ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് മുട്ടയും മൈദയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഏത് സമയത്തും നമുക്ക് കഴിക്കാൻ പറ്റിയ പലഹാരം എങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് മൈദ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഈ മൈദ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരളവിൽ ഗോതമ്പ് പൊടിയായാലും പ്രശ്നമില്ല കേട്ടോ. ഗോതമ്പ് പൊടിനോട് നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഈ രണ്ട് ഗ്ലാസ് മൈദയ്ക്ക് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ദാ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒരു മുട്ടയും പിന്നെ ദാ ഒരു രണ്ട് സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങനെ ചപ്പാത്തി കുഴച്ചെടുക്കുമല്ലോ അതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കണത്. കാരണം എന്താണെന്ന് നമുക്ക് എളുപ്പത്തിൽ പരത്താൻ കഴിയും, അതാണ്. കണ്ടോ ഇതുപോലെ ഇനി കൈമലൊക്കെ നല്ലോണം അങ്ങോട്ട് ഒട്ടണുണ്ടെന്ന് കണ്ടാൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് പൊടി ഇട്ടിട്ട് ഒന്നങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഞാനിത് കുഴച്ചെടുത്തതിന് ശേഷം ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയും കൂടി ഇതാ ഇതുപോലെ ഓയിലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങോട്ട് ഒരു മണിക്കൂർ ഞാൻ ഇതുപോലെ മൂടി വെച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാനിതിക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയതാ രണ്ട് ഉള്ളി, രണ്ട് പച്ചമുളക്, മൂന്ന് കോഴിമുട്ട. കോഴിമുട്ട ഞാൻ അടുപ്പത്ത് പീങ്ങാൻ വേണ്ടിയിട്ട് വെച്ചാണ്. ഈ ഒരു മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഈ സവാള ഉണ്ടല്ലോ ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് പെട്ടെന്നൊക്കെ മസാല ഇങ്ങോട്ട് വെന്ത് കിട്ടുക, പിന്നെ ടേസ്റ്റ് അതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ ഈ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട്, നേരത്തെ നമ്മൾ മൈദയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുത്തല്ലോ, അപ്പോൾ അപ്പോൾ ഉപ്പ് ഏറരുതേ. ഇനി ഞാനൊന്നങ്ങോട്ട് കളറ് മാറി ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് മസാല ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു കാ ടീസ്പൂണ് ഗരം മസാല ഉണ്ടല്ലോ അത്. ഗരം മസാലപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ആ ഒരളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ അത് ആവശ്യത്തിന് മല്ലിച്ചപ്പ്, പൊതി ഇതൊക്കെ ഉണ്ടല്ലോ പുതിനയില, കരിവേപ്പിൻ്റെ ഇല, അതൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കേട്ടോ, ഓപ്ഷണലാണ്, ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി ഞാൻ എരിവ് ഏറുമെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം മുളക് പൊടി പച്ചമുളക് കുറച്ച് സ്ട്രോങ് ഉള്ളതാണ്. അപ്പം എൻ്റെ കുട്ടികൾക്കൊന്നും വല്ലാതെ പറ്റില്ല ഈ മുളകിട്ടത്. അപ്പം ഞാൻ കുരുമുളക് പൊടി കൂടി ഇട്ടെടുത്താൽ കുറച്ചൊരു എരിവൊക്കെ വേണമെന്നുള്ളവർ ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ മസാല ഒക്കെ റെഡി ആയിണേ. ഇനി ഞാനിതാ ഈ ഒരു മാവ് ഇതൊന്നവിടെ കുഴച്ചെടുത്തിട്ട് പിന്നെ കൈമേൽ ഒട്ടുണ്ടെന്ന് തോന്നിയാൽ കുറച്ച് ഓയിൽ പിന്നെ ഇതേമാതിരി കുറച്ച് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങോട്ട് ഈ ഒരു മാവ് ഞാൻ മൂന്ന് ബോളാക്കിയിട്ട് ഇങ്ങനെ കണ്ടില്ലേ ഒന്നങ്ങോട്ട് കത്തിയെടുത്തിട്ട് മുറിച്ചെടുത്താണ്. ഇനി ഞാൻ പരത്താൻ പോവാണ് കേട്ടോ ഓരോ ബോളും. അപ്പോൾ വെള്ളം കുറച്ച് കൂട്ടി കുഴച്ചുകൊണ്ട് എന്താണല്ലോ ഇതുപോലെ പെട്ടെന്നൊക്കെ അങ്ങോട്ട് പരത്തി കഴിയും. ഒരു കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ കുഴൽ വെച്ചിട്ടോ പെട്ടെന്നൊക്കെ പരിപാടി ചെയ്യും കേട്ടോ ഈ പരത്തൽ. അതിനാണ് കുറച്ച് വെള്ളം ഞാൻ കൂട്ടി കുഴച്ചത്. ഇങ്ങോട്ടിതാ ഇതുപോലെ എത്രത്തോളം ഈ ഒരു ചപ്പാത്തി വലുതാവുന്നുണ്ട് അത്രത്തോളം പരത്തട്ടോ. ഇങ്ങോട്ട് ഞാൻ ഇതുപോലെ കുറച്ച് ഓയിൽ ഇതാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് പൊടിയും കൂടി ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കണുണ്ട്. എന്നിട്ട് റോളായിട്ട് ഇങ്ങോട്ട് പിന്നെ മടക്കിയെടുക്കുകയാണ്. കാരണം നമുക്ക് ആ ഒരു ലെയറിൽ നമ്മൾ മുട്ട പെപ്സൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റും ആ ഒരു പിന്നെ ആ ഒരു ഇത് കിട്ടും നമുക്ക്. അത്ര ലെയറൊന്നും ഇല്ലെങ്കിലും ഏകദേശമൊക്കെ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമെന്ന് കണ്ടാൽ നമ്മൾ ഒരു വെറൈറ്റി പലഹാരം കൊടുക്കണം എന്ന് വിചാരിച്ചാൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. ഒരുപാട് ടൈമും വേണ്ട, അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ മുട്ടയ്ക്ക് പകരം ബീഫോ ചിക്കനൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് കുക്കറിലിട്ടത് അങ്ങോട്ട് വേവിച്ചിട്ട് ആ ഒരു മസാല നമ്മൾ ഉണ്ടാക്കിയില്ലേ അതിക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പം നമുക്ക് മുട്ടേൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ട. അപ്പം ഞാൻ അതിനായിട്ട് ഞാനിതെടുത്തത്. പിന്നെ ദാ ഈ ഒരു മാവ് ഞാൻ മൂന്ന് ബോളാക്കിയിട്ട് ഇങ്ങനെ ബോളിന് വേണ്ടിയിട്ട് മുറിച്ചെടുത്തേക്കാണ് കേട്ടോ. ഇതുപോലെ ചപ്പാത്തിക്കൊക്കെ നമ്മൾ ബോൾ ഉണ്ടാക്കണ്ടല്ലോ അതുപോലെ ഞാനിതാ മുറിച്ചെടുത്തത്. അപ്പോൾ എല്ലാ മാവും ഞാൻ മൂന്ന് ഞാനിതുപോലെ തന്നെ പരത്തിയെടുത്തിട്ട് എണ്ണ തേച്ചിട്ട് പിന്നെ റോളാക്കിയിട്ട് മുറിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ എന്താ പിന്നെ നമ്മൾ ചപ്പാത്തിക്കുള്ള ബോളുണ്ടല്ലോ ജസ്റ്റ് ഒന്നങ്ങോട്ട് പരത്തി കൊടുക്കുക കുഴൽ വെച്ചിട്ട് കണ്ടോ. ആ ഇടയിൽ നമ്മളെ മുട്ട എന്താ നമ്മൾ പിഴിഞ്ഞെടുത്ത മുട്ടയാണ് ഇട്ടത്. പിന്നെ നമ്മൾ വളരെ നൈസായിട്ട് നൂല് വെച്ചിട്ട് എത്രത്തോളം നൈസാക്കാൻ കഴിയുന്നുണ്ടോ അത്രത്തോളം നൈസാക്കിയിട്ട് ഞാൻ ഒരു മുട്ട കൊണ്ട് അഞ്ച് പീസൊക്കെ ആക്കിയാണ് കേട്ടോ. എന്താ മസാലയ്ക്ക് അങ്ങോട്ട് കൂട്ടി കൊടുക്കാൻ പോവാണ്. അതിനെന്താ പരത്തിയെടുത്തതിന് ശേഷം ഇതാ പിന്നെ മസാല വെച്ചിട്ട് മസാല നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് മസാല ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങോട്ട് കൈ വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ ഓരോ പിന്നെ ബോളും ഇതിപ്പോൾ മടക്കിയെടുക്കാൻ പോവുകയാണ്. ഇങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് കുഴൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് അല്ലെങ്കിൽ കൈ വെച്ചിട്ടായാലും ഒന്നങ്ങോട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ. വളരെ സിമ്പിളാണ്. അഞ്ചാറ് മിനിറ്റ് ഞാൻ പറയില്ല അത്ര മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റുള്ള നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്ക നോക്കാം കേട്ടോ. കണ്ടോ ഇതേപോലെ ഒന്നും കൂടി ഞാനിതാ പരത്തി കാണിച്ചു തരാം. കണ്ടോ ഇതുപോലെ തന്നെ മസാല വെച്ചിട്ട് ഞാനൊക്കെ പരത്തിയെടുക്കുകയാണ്. ആ ഒരു സമയത്ത് ഞാനൊരു പാനിൽ ഓയിൽ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. കാരണം പരത്തുന്നതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണത് എളുപ്പം പരിപാടി കയ്യേ.
ഇതുപോലെ ഇങ്ങോട്ട് കണ്ടില്ലേ, നല്ല ചൂടായതിന് ശേഷം ഇതിക്ക് ഞാനിതാ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ മറിച്ചിടുക കേട്ടോ. അങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ മറിച്ചിട്ട് കൊടുക്കണുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും, കാരണം കുറച്ചൊരു ലെയറൊക്കെ കട്ടിയായിട്ട് വരും. അപ്പം പിന്നെ ഉള്ളൊക്കെ ശരിക്കും വെന്ത് കിട്ടണമെങ്കിൽ നമുക്ക് മൂന്ന് മറിച്ച് മൂന്നോ നാലോ മറിച്ചിടൽ മറിച്ചിടണം കേട്ടോ. പിന്നെ ഒന്നും കൂടി മൊഞ്ചൊക്കെ ഒന്ന് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ്, ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ ഈ മല്ലിച്ചപ്പൊന്നും ഇല്ലാതെ പിന്നെ ഫ്രൈ ആക്കി എടുത്തേണേ. പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഒരു മൊഞ്ചൊക്കെ ഉണ്ടായാൽ നല്ലൊരു കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ തീക്കുന്നത് അതിന് മുകളിലൊന്ന് മല്ലിച്ചപ്പ് ചെറുതാക്കി നുറുക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതേമാതിരി ഫ്രൈ ചെയ്തെടുക്കുകയാണേ. ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടിട്ടും ഇതാ ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള പലഹാരമാണ്, എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പിന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ടൊക്കെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. ഞാനതൊക്കെ ഉണ്ടാക്കിയെടുക്കലുണ്ട്, അതാണ് പറയണത്. അങ്ങനെ എന്താ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇതാ ഇതുപോലെ തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാ പിന്നെ പത്തിരി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പലഹാരമൊക്കെ റെഡിയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.